Hi honeyrose, എന്തെടുക്കുക മോള്? സുഖമായിട്ടിരിക്കുന്നോ? ഓക്കെ. ഏതായാലും ബോച്ചെ നീ ആ, അഞ്ച് ദിവസം അകത്ത് അകത്തെ കിടത്തിയില്ലേ? രാഹുൽ ഈശ്വറിനെതിരെ ആ, പരാതി കൊടുത്തിട്ട് പരാതി സ്വീകരിക്കാൻ കഴിയുന്ന പറഞ്ഞ്. അത് സാരമില്ല, അത് ഏതെങ്കിലും ഒരു പോലെ ഉണ്ടാവും, ലൂ പോയിന്റ് ഉണ്ടാവും. അപ്പോൾ വിഷമിക്കാണ്ടിരിക്കണ്ട, വിഷമിക്കരുത് കേട്ടോ, സന്തോഷമായിട്ടിരിക്കണേ. ഉം. ഈ ഏട്ടനെന്നും എൻ്റെ കുട്ടിക്കുണ്ട്, എത്ര അകലായിരുന്നാലും. പിന്നെ നല്ല നല്ല സിനിമകൾ കിട്ടട്ടെ. ആ, പിന്നെന്താ, ആ പിന്നെ മോൾക്ക് എതിരെ വാർത്ത ചെയ്തൊരു ചാനലുണ്ട്, ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു സംഭവമുണ്ട്. ആ, ഒരാളുടെ അനുവാദം കൂടാതെ ആ, ആ വ്യക്തിയുടെ ചിത്രം തംബ്നെയിൽ ഉപയോഗിച്ചിട്ട് അത് മോശമായ രീതിയിൽ അവർക്ക് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും കണ്ടന്റുകൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ കേസ് കൊടുക്കുക എന്നുള്ളൊരു വകുപ്പുണ്ട്. അത് മോൾക്ക് ആ ആ വാർത്ത ചെയ്ത ചാനലിനെതിരെ അവനെതിരെ നിനക്ക് റിപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ വഴിക്കൊന്ന് മോള് ലീഗലായിട്ട് മൂവ് ചെയ്തോ, എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഇത് ഇഷ്യൂ ആവുന്നുണ്ടെങ്കിൽ കേട്ടോ. മാനസികമായി ശാരീരികമായി ഒന്നും തളരാൻ തളരാൻ നിൽക്കരുത് കേട്ടോ. വിഷമിക്കണോ വിഷമിക്കൊന്നും വേണ്ട, വിഷമിക്കാനൊന്നുമില്ല. പിന്നെന്താ, ഒരുപാട് എരപ്പക്കുടിച്ചികൾ അങ്ങനെ കുറയ്ക്കും, അസൂയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മോൾ സന്തോഷമായിട്ടിരിക്കുക, ഏട്ടൻ ഇന്ന് കൂടെയുണ്ട്. Have a good and take care. നല്ല സിനിമകൾ കിട്ടട്ടെ. Okay, see you.